Welcome back Susan ullannoor മ്യൂസിക്സിൻ്റെ ഈ ആഴ്ചയിലെ തേർഡ് വീഡിയോയിലേക്ക് പോകാം. പനിയായതുകൊണ്ട് അധികം സംസാരത്തിലൊന്നും പോകുന്നില്ല. പാട്ട് പാടിത്തരാം, എല്ലാവരും പാട്ടൊക്കെ കേൾക്കുക. അപ്പോൾ ഇന്നാണ് ഈ ഇത് രണ്ട് ദിവസമായി ഇത് തന്നിട്ടെങ്കിലും ഇന്നാണിത് തട്ടിക്കൂട്ടിയത്. പനിയായതുകൊണ്ട് അങ്ങനെ ഒരാഴ്ച മുഴുവൻ പനി അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. നമുക്ക് യേശു നാമത്തിന് മീതെ വേറെ നാമമില്ലല്ലോ, അവനെപ്പോലെ അത്ഭുതവാനും മറ്റാരുമില്ലല്ലോ. അതാണ് യേശുവിൻ നാമത്തിന് മീതെ വേറൊരു നാമമില്ലല്ലോ, അവനെ പോലെ അത്ഭുതവാനും ആരുമില്ലല്ലോ. സർവമുഴങ്കാലും മടങ്ങുന്നതവൻ മുൻപിലാണല്ലോ, സർവചരാചരങ്ങളും ഏറ്റുപാടുന്നതവൻ്റെ നാമമാണല്ലോ. യേശുവിൻ നാമത്തിന് മീതെ വേറൊരു നാമമില്ലല്ലോ, അവനെ പോലെ അത്ഭുതവാനും ആരുമില്ലല്ലോ. സർവമുഴങ്കാലും മടങ്ങുന്നത് തിരുമുൻപിലാണല്ലോ, സർവചരാചരവും ഏറ്റുപാടുന്നത് നാമമാണല്ലോ. അനന്തകോടി പ്രകാശകിരണങ്ങൾ അലിയും മുഖകാന്തിയുള്ളവനല്ലേ, സൂര്യചന്ദ്രാദികളെ വെല്ലും മുഖശോഭയുള്ളവനല്ലേ. അനന്തകോടി പ്രകാശകിരണങ്ങൾ അലിയും മുഖകാന്തിയുള്ളവനല്ലേ, സൂര്യചന്ദ്രാദികളെ വെല്ലും മുഖശോഭയുള്ളവനല്ലേ. ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ലാത്തവനല്ലേ, ആരും ഒരു കണ്ണിതുവരെയും കണ്ടിട്ടില്ലാത്തവനല്ലേ. ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ലാത്തവനല്ലേ, ആരും ഒരു കണ്ണിതുവരെയും കണ്ടിട്ടില്ലാത്തവനല്ലേ. യേശുവിൻ നാമത്തിന് മീതെ വേറൊരു നാമമില്ലല്ലോ, അവനെ പോലെ അത്ഭുതവാനും ആരുമില്ലല്ലോ. സർവമുഴങ്കാലും മടങ്ങുന്നത് തിരുമുൻപിലാണല്ലോ, സർവരും ഏറ്റുപാടുന്നത് തിരുനാമമാണല്ലോ. അസാധ്യമെന്നൊരു കാര്യം അവൻ മുൻപിലില്ലല്ലോ, സകലതും അവൻ മുൻപിൽ സാധ്യമാണല്ലോ. സർവചരാചരങ്ങൾക്കും അവനെന്നും അന്നദാതാവേ, നിന്നെ മാത്രം നോക്കി ഞങ്ങൾ ജീവിച്ചിടുന്നു. അസാധ്യമായതൊന്നും അവൻ മുൻപിലില്ലല്ലോ, സാധ്യമായതൊന്നും എല്ലാം അവന് അവനാ സാധ്യമായതെല്ലാം അവനാണല്ലോ, അവനാലാണല്ലോ. സർവചരാചരങ്ങളെയും തീറ്റിപ്പോറ്റുന്നത് നീയാണല്ലോ, സർവരും നിന്നെ നോക്കി ജീവിച്ചിടുന്നു. യേശുവിൻ നാമത്തിൻ മീതെ വേറെ നാമമില്ലല്ലോ. അവനെ പോലെ അത്ഭുതവാനും ആരുമില്ലല്ലോ. സർവമുഴങ്കാലും മടങ്ങുന്നത് തിരുമുൻപിലാണല്ലോ. സർവചരാചരങ്ങളും ഏറ്റുപാടുന്നത് തിരുനാമമാണല്ലോ. യേശുവിൻ നാമത്തിന് മീതെ വേറെ നാമമില്ലല്ലോ. അവനെ പോലെ അത്ഭുതവാനും വേറെയില്ലല്ലോ. സർവമുഴങ്കാലും മടങ്ങുന്നത് തിരുമുൻപിലാണല്ലോ. സർവചരാചരങ്ങളും ഏറ്റുപാടുന്നത് തിരുനാമമാണല്ലോ. Thank you.